Hello dears, welcome to the class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് let's measure, അളന്നു നോക്കാം എന്നുള്ള യൂണിറ്റിൻ്റെ യൂണിറ്റ് ടെസ്റ്റാണ്. അപ്പോൾ ഈ യൂണിറ്റിൽ നമ്മൾ പഠിച്ചത് ബിഗ് വലുത്, സ്മോൾ ചെറുത്, അതുപോലെ തന്നെ ഹെവി ഭാരമുള്ളത്, ലൈറ്റ് ഭാരം കുറഞ്ഞത്, ടോൾ നീളമുള്ളത്, അതുപോലെ തന്നെ ഷോർട്ട് നീളം കുറഞ്ഞത്, തിക്ക് വണ്ണമുള്ളത്, തിൻ വണ്ണം കുറഞ്ഞത്, ഫുൾ മുഴുവനായിട്ട് ഉള്ളത്, എംപ്റ്റി ഒഴിഞ്ഞത്, അതുപോലെ തന്നെ സെയിം ഒരുപോലെയുള്ളത്, ഡിഫറൻറ്റ് വ്യത്യാസമുള്ളത്, ടോൾ എന്നതുപോലെ തന്നെ ലോങ് നീളമുള്ളത്, ഷോർട്ട് നീളം കുറഞ്ഞത്. ഇതൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ച പുതിയ വാക്കുകൾ. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്ക്ഷീറ്റ്സ് നോക്കാം. Which is thin? ഏതാണ് കനം കുറഞ്ഞത്? അപ്പോൾ ടിക്ക് മാർക്ക് ഇടണം കനം കുറഞ്ഞതിന്. Select the object that is thick. വണ്ണമുള്ളതിന് ടിക്കിടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും സെയിം തന്നെയാണ്, തിക്കായിട്ടുള്ളതിനാണ് ടിക്കിടേണ്ടത്, വണ്ണമുള്ളതിന്. Which is small? ഏതാണ് ചെറുത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറുതിനാണ് ടിക്കിടേണ്ടത്. ഇതിലും ക്വസ്റ്റ്യൻ which is small, ഏതാണ് ചെറുത് എന്ന് തന്നെയാണ്. അപ്പോൾ ചെറുത് ഏതാണെന്ന് നോക്കി അതിനാണ് ടിക്കിടേണ്ടത്. Next, which is different? വ്യത്യസ്തമായതിന് വട്ടം വരയ്ക്കുക. ബാക്കിയുള്ളത് സെയിം ആയിരിക്കും, ഡിഫറൻ്റ് ആയിട്ടുള്ളതിനാണ് വട്ടം വരയ്ക്കേണ്ടത്. ഇതും അതുപോലെ തന്നെയാണ്, ഡിഫറൻ്റ് ആയിട്ടുള്ളതിനെയാണ് വട്ടം വരയ്ക്കേണ്ടത്, അതായത് വ്യത്യസ്തമായിട്ടുള്ളതിന്. ഇനി ഒരേപോലെയുള്ളതിന് ടിക്കിടുക. Tick the same picture. ഒരേപോലെ ഇരിക്കുന്നത് ഉണ്ട് അല്ലേ ഓരോ പിക്ചറിലും, അപ്പോൾ അതിനാണ് ടിക്കിടേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണം. ഈ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റ്സിലും സെയിം ആയിട്ടുള്ള ഒബ്ജക്റ്റിനാണ് ടിക്കിടാൻ പറഞ്ഞിട്ടുള്ളത്. Which is more? ഏതാണ് കൂടുതൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതലുള്ളതിനാണ് ടിക്കിടേണ്ടത്. അടുത്തത് which is less? ഏതാണ് കുറവ്, അതിനാണ് ടിക്കിടേണ്ടത്. ഇതിലും ടിക്കിടേണ്ടത് കുറവായിട്ടുള്ളതാണ്, ലെസ് ആയിട്ടുള്ളതിനാണ്. ഈ വർക്ക്ഷീറ്റിൽ ഏതാണ് കൂടുതൽ, which is more എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മോർ കൂടുതലുള്ളതിനാണ് റൗണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ടിക്കിടുകയോ ചെയ്യേണ്ടത്.
Which is long? ഏതാണ് നീളമുള്ളത്? നീളമുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. നെക്സ്റ്റ് നീളം അളന്നെഴുതുക. Find out the length. കണ്ടില്ലേ, ഓരോ ബ്ലോക്കുകളായിട്ടാണ്, ഓരോ കട്ടകളായിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് എണ്ണി നോക്കി ആ ഒരു ചെടിയുടെ നീളം അളന്നെഴുതണം. അപ്പോൾ ഈ വർക്ക്ഷീറ്റും അതുതന്നെയാണ്. പക്ഷേ ഈ ബ്ലോക്കിൽ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ കട്ടകൾക്കും ഇങ്ങനെ ക്രോസ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ചെയ്യാം. ഇനി ഇതിൽ നമ്പറാണ് തന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്കെയിലിൽ എഴുതിയിരിക്കുന്ന ആ നമ്പറാണ്, ആ അക്കമാണ് നിങ്ങൾ താഴെ എഴുതേണ്ടത്. കണ്ടില്ലേ, ഇതും അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. ഓരോ ഫ്ലവറിൻ്റെയും അടുത്തായിട്ടൊരു നമ്പറുണ്ട്, കണ്ടില്ലേ, അതാണ് എഴുതേണ്ടത്. ഈ വർക്ക്ഷീറ്റിൽ ചെയ്യേണ്ടത് ലോങ്ങസ്റ്റ്, ഏറ്റവും നീളം കൂടിയത് ഏതാണ് എന്നാണ് എഴുതേണ്ടത്. ആദ്യത്തേതാണോ രണ്ടാമത്തേതാണോ മൂന്നാമത്തേതാണോ എന്നാണ് എഴുതേണ്ടത്. ഈ വർക്ക്ഷീറ്റും സെയിം തന്നെയാണ്. ലോങ്ങസ്റ്റ് ആയിട്ടുള്ളത് എവിടെയാണുള്ളത് ആ നമ്പറാണ് എഴുതേണ്ടത്. ലോങ്ങസ്റ്റ് എന്ന് പറഞ്ഞാൽ നീളമുള്ളത്. Compare and write tall or short under each picture. നീളം കൂടിയതും കുറഞ്ഞതും എഴുതുക. നീളം കൂടിയതിൻ്റെ താഴെ നീളം കൂടിയത് എന്നും കുറഞ്ഞതിൻ്റെ താഴെ കുറഞ്ഞത് എന്നും എഴുതണം. ഈ വർക്ക്ഷീറ്റിലും അതുതന്നെയാണ് എഴുതേണ്ടത്. ഏതാണ് ലോങ്, ഏതാണ് ഷോർട്ട്. ലോങ്ങിൻ്റെ താഴെ ലോങ് എന്ന് എഴുതണം, ഷോർട്ടിൻ്റെ താഴെ ഷോർട്ട് എന്ന് എഴുതണം. അപ്പോൾ നീളം കൂടിയതും കുറഞ്ഞതും എഴുതണം. സെയിം തന്നെയാണ് ഈ വർക്ക്ഷീറ്റിലും എഴുതേണ്ടത്. ലോങ് നീളം കൂടിയതും ഷോർട്ട് നീളം കുറഞ്ഞതും ഏതാണെന്ന് എഴുതണം. എഴുതിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലോങ് ആയിട്ടുള്ളതിന് ടിക്ക് മാർക്കും ഷോർട്ട് ആയിട്ടുള്ളതിന് ക്രോസ് മാർക്കും ഇടാം. Next, which is heavier? ഏതാണ് ഭാരം ഉള്ളത്? Put tick mark. ഭാരം കൂടുതലുള്ളതിന്, ഹെവിയർ ആയിട്ടുള്ളതിനാണ് ടിക്ക് ഇടേണ്ടത്. സെയിം തന്നെയാണ് ഈ വർക്ക്ഷീറ്റിലും ചോദിച്ചിരിക്കുന്നത്. Which is heavier? ഏതാണ് ഭാരമുള്ളത്? അപ്പോൾ ഭാരമുള്ളതിന് ഒരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾക്ക് ആ പിക്ചർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇങ്ങനെ ബാലൻസ് നോക്കുമ്പോൾ ഹെവിയർ ആയിട്ടുള്ളത് എവിടെയാണ് ഇരിക്കുക എന്നുള്ളത് ഓരോ വർക്ക്ഷീറ്റും നോക്കിയാലും മനസ്സിലാകും. അപ്പോൾ അടുത്തത് which is lighter? ഏതാണ് ഭാരം കുറഞ്ഞത് എന്നാണ് ഈ വർക്ക്ഷീറ്റിൽ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ which is lighter, ഏതാണ് ഭാരം കുറഞ്ഞത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Next, tick the heavy one and cross out the light one. കനം കൂടിയതിന് ടിക്ക് മാർക്കും അതുപോലെ തന്നെ കനം കുറഞ്ഞതിന് ക്രോസ് മാർക്കും ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, കനം കൂടിയതിന് ടിക്ക് മാർക്ക് ഇടണം, കനം കുറഞ്ഞതിന് ക്രോസ് മാർക്കും ഇടണം.
Next heavy, heavier, heaviest മൂന്നെണ്ണം തന്നിട്ടുണ്ട് അല്ലേ? ഇതിൽ ഏറ്റവും ഹെവിയർ, ഏറ്റവും ഭാരം കൂടിയതിനുള്ള വട്ടത്തിൽ കളർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഹെവിയർ, ഏറ്റവും ഭാരം കൂടിയതിൽ വേണം നിങ്ങൾ അതിന് മുകളിലൊരു റൗണ്ട് കണ്ടില്ലേ, ആ റൗണ്ടിനാണ് കളർ കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതും അതുപോലെ തന്നെയാണ്. ഹെവിയസ്റ്റ് ആയിട്ടുള്ളതിനെ, ഭാരം കൂടുതലുള്ളതിൻ്റെ ആ ഒരു റൗണ്ടിനാണ് നമ്മൾ കളർ കൊടുക്കേണ്ടത്. Okay dears, complete your worksheets and study well. See you next class. Thank you.